ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോളിഫ്ലവർ എങ്ങനെ നല്ല ടേസ്റ്റായിട്ട് വരട്ടിയെടുക്കാമെന്നുള്ളൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 4 സവാള ഒരു നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ പയറെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ എത്ര വെച്ചാൽ നിങ്ങളെ ഇഷ്ടം കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ നിങ്ങളെ കോളിഫ്ലവർ എത്രയാണോ അതിനനുസരിച്ച് എടുക്കുക, കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ വലിയ ജീരകം ഇട്ടെടുക്കുകയാണ്. ഒരു അര ടീസ്പൂണ് വലിയ ജീരകം ഇട്ടെടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു 8 ഗ്രാമ്പു ഇട്ടുകൊടുക്കുക, ഒരു 2 ഏലക്കായ ഇട്ടുകൊടുക്കുക. പിന്നെ ഒരു ചെറിയ പട്ട ഇട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. പിന്നെ ഞാനിവിടെ കോളിഫ്ലവർ മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തൊന്ന് വേവിച്ചെടുത്തതാണ്. ചെറുതായി ഒന്ന് തിളപ്പിച്ചെടുത്തു. അപ്പം നമുക്കിതിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു 3-4 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം ഓയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ സവാള വാടി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് സവാള വാടി വന്നിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തക്കാളി വാടി വരുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ 2 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ തക്കാളി ഇവിടെ വാടി വന്നിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളിയൊക്കെ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ഇതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പയറ്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് ഇവ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ബീൻസൊക്കെ ഇട്ട് കൊടുക്കുക, അങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗ്രീൻ പീസാണ്. ഞാനിവിടെ ഒരു അര കപ്പ് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെജിറ്റബിൾസൊക്കെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയൊക്കെ നിങ്ങളെ ഇഷ്ടം കേട്ടോ. പിന്നെ ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാനിതിലേക്കൊരു 1/4 ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരി കൂടുതൽ ആവശ്യമുള്ളവർക്ക് കുരുമുളക് പൊടി, മുളക് പൊടിയൊക്കെ കൂടുതൽ ചേർക്കാം കേട്ടോ. അത് കുഴപ്പമില്ല, ഒന്നുകൂടിയും ടേസ്റ്റ് കൂടും. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചേർക്കുമ്പോൾ അത് ഏകദേശം ഈ വെജിറ്റബിൾസും വെള്ളവും ഒപ്പം നിൽക്കണം, ആ കണക്കിന് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം.
അപ്പോൾ ഞാൻ ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂണും കൂടിയും ചേർത്ത് കൊടുത്തു ഉപ്പ്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടിതൊന്ന് അടച്ച് വെച്ചിട്ട് ഇടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അടിയിൽ പെട്ടെന്ന് പിടിക്കും കിഴങ്ങൊക്കെ ഉണ്ടാവുകൊണ്ട്. അപ്പോൾ ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും അടച്ച് വെച്ച് അങ്ങനെ വെള്ളം വറ്റുന്നത് വരെ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇവിടെ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല വരട്ടായിട്ട് വന്നിട്ടുണ്ട് കോളിഫ്ലവർ. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. നമുക്ക് ചിക്കനൊക്കെ വരട്ടിയതിൻ്റെ അതേ ഒരു ടേസ്റ്റ് ഇതിനും കിട്ടും. നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്. നമുക്കിത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കോളിഫ്ലവറിൻ്റെ മസാല ഇട്ടത് നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.